ലോകം ഇതുവരെ കാണാത്ത കൊടും ക്രൂരത ഗസയിൽ ദിവസവും ആവർത്തിക്കുകയാണ് ഇസ്രായേൽ അധിനിവേശ സേന. ഒഴിഞ്ഞ പാത്രങ്ങളുമായി ഭക്ഷണ വിതരണ കേന്ദ്രത്തിന് മുന്നിൽ വരി നിന്ന കുഞ്ഞുങ്ങളടക്കമുള്ള 29 പേരെയാണ് ഇന്ന് ഇസ്രായേൽ നിർദാക്ഷിണ്യം കൊലപ്പെടുത്തിയത്. ഗസയിലെ മൂന്നിലൊരാൾ ഒരു തരി വറ്റു ലഭിക്കാതെ മുഴുപ്പട്ടിണിയിലാണ് ദിവസം തള്ളി നീക്കുന്നതെന്ന UN ഏജൻസിയായ വേൾഡ് ഫുഡ് പ്രോഗ്രാം റിപ്പോർട്ട് പുറത്തുവന്ന ദിവസവും അന്നം തേടിയെത്തിയവരെ IDF പച്ചക്കു കൊന്നു. റഫയിലെ ഭക്ഷ്യസഹായ കേന്ദ്രത്തിന് സമീപം നടത്തിയ ആക്രമണത്തിൽ 29 പേരടക്കം ഇന്ന് പുലർച്ചെ മുതൽ കൊല്ലപ്പെട്ടത് 41 ഫലസ്തീനികളാണ്. മെയ് അവസാനം മുതൽ ഗസയിൽ ഭക്ഷ്യവിതരണത്തിനായി കാത്തിരുന്ന 900 പേരെയാണ് ഇസ്രായേൽ കൊലപ്പെടുത്തിയത്. അവരിൽ ഭൂരിഭാഗവും GHF കേന്ദ്രങ്ങളുടെ പരിസരത്താണ് പിടഞ്ഞു മരിച്ചത്. ഗസയിലെ ആയിരക്കണക്കിന് ഫലസ്തീനികൾ വിനാശകരമായ പട്ടിണിയുടെ വക്കിലാണെന്ന് WFP റിപ്പോർട്ടിൽ പറഞ്ഞു. ഗസയിൽ 22 മാസമായി ഇസ്രായേൽ തുടരുന്ന നരനായാട്ടിൽ 58,667 പേർ കൊല്ലപ്പെടുകയും 1,39,974 പേർക്ക് അംഗവൈകല്യമടക്കമുള്ള ഗുരുതര പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. മരിക്കാൻ വേണ്ടി മാത്രം ജനിച്ചു വീഴുന്ന കുഞ്ഞുങ്ങൾ, തകർന്നു വീഴുന്ന സ്വന്തം സ്വപ്നഭവനങ്ങൾ, മുറിവേറ്റ് പിടയുന്ന എല്ലാമെല്ലാമായ കൂടപ്പിറപ്പുകൾ, ദിവസങ്ങളായി അന്നം കണ്ടിട്ടില്ലാത്ത കാലിവയറുകൾ, കരച്ചിലടക്കാൻ പാടുപെടുന്ന പച്ച മനുഷ്യർക്ക് നേരെ ഇനിയും ലോകം കണ്ണടക്കരുത്.